കോഴിക്കോട് താമരശ്ശേരിയിൽ മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴായിരുന്നു manju warrier ഇപ്പോൾ മലയാള സിനിമ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് സംസാരിച്ചത്. നടൻ tovino thomasഉം മഞ്ജു വാര്യർക്കൊപ്പം ഉണ്ടായിരുന്നു. താനും ടൊവിനോയും ഇന്നിവിടെ നിൽക്കാൻ കാരണമായത് മലയാള സിനിമയാണെന്ന് manju warrier പറഞ്ഞു. മലയാള സിനിമയെ സംബന്ധിച്ച് സങ്കടകരമായ ഘട്ടത്തിലാണ് തങ്ങൾ ഇവിടെ വന്നതെന്നും നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും ഉള്ളിടത്തോളം കാലം തങ്ങളും മലയാള സിനിമയും നിലനിൽക്കുമെന്നും മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ലെന്നും manju warrier പറയുന്നു. ആ കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ, എല്ലാം കലങ്ങി തെളിയട്ടെ എന്നും manju warrier കൂട്ടിച്ചേർത്തു. എമ്പുരാന്റെ ഷൂട്ടിംഗ് തകൃതിയായി നടക്കുന്നുണ്ടെന്നും ഈ വരുന്ന പതിനാറാം തീയതി മുതൽ താനും ആ ചിത്രത്തിന്റെ ഭാഗമാകുമെന്നും manju warrier വ്യക്തമാക്കി. അതേസമയം hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ ഉയരുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മഞ്ജു വാര്യരുടെ ഈ പ്രതികരണം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ വലിയ കോലാഹലമാണ് മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നടൻ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ എന്നിവരുൾപ്പെടെ ചില താരങ്ങൾക്കെതിരെ ലൈംഗികാതിക്രമ പരാതികൾ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം നടൻ നിവിൻ പോളിക്കെതിരെയും പീഡന പരാതി വന്നതും ഏവരും ഞെട്ടലോടെയാണ് കേട്ടത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു വന്ന യുവതിയുടെ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തത്. എറണാകുളം മൂന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആറാം പ്രതിയാണ് കേസിൽ നിവിൻ പോളി. വിദേശത്ത് വെച്ച് തന്നെ ചിലർ പീഡിപ്പിച്ചുവെന്നും നിവിൻ പോളിയും ആ സമയം അവിടെ ഉണ്ടായിരുന്നുവെന്നുമാണ് പരാതിക്കാരി പറയുന്നത്. യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിദേശത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് സാധ്യമല്ലാത്തതിനാലാണ് പരാതിക്കാരി സ്ഥലത്ത് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് പറയുന്നത്. അതേസമയം തനിക്കെതിരായ പീഡന വാർത്ത വ്യാജമാണെന്ന് പ്രതികരിച്ച് കഴിഞ്ഞ ദിവസം നടൻ നിവിൻ പോളിയും രംഗത്തെത്തിയിരുന്നു. തനിക്കെതിരെ വന്ന വാർത്ത തെറ്റാണെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നിവിൻ പോളി പറഞ്ഞു. അതിനായി ഏതറ്റം വരെയും പോകുമെന്നും പരാതിക്കാരിയെ അറിയില്ല എന്നും നിവിൻ പോളി പറഞ്ഞു. പരാതിക്കാരിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും നിവിൻ പോളി വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.